അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ആമ്പല്ലൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും കുടുംബകാര്യമാണ്. പട്ടികജാതി ജനറൽ സംവരണ വാർഡായ ഇവിടെ മുല്ലക്കപ്പറമ്പിൽ തറവാട്ടുകാരാണ് മത്സര രംഗത്തുള്ളത്. തുടർച്ചയായി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന വാർഡിൽ ഇത്തവണ മത്സര രംഗത്തുള്ളത് എം ആർ ദേവികയാണ്. യുവത്വം നയിക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരിയുടെ വാർഡിൽ ദേവിക സ്ഥാനാർത്ഥിയായി എത്തുന്നത്. മത്സരിക്കുന്നതാകട്ടെ തന്റെ ചേട്ടന്മാരോടും. അളഗപ്പനഗർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ദേവികയാണ്. ദേവിക ഈ പഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളിൽ ഒരാൾ കൂടിയാണ്. ആ, നേരത്തെ ആ, കെ രാജേശ്വരിയാണ് ഇവിടെ, നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ രാജേശ്വരിയാണ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത്. ആ, ഈ വാർഡ് ഇപ്പോൾ സംവരണ വാർഡാകുമ്പോൾ രാജേശ്വരി തൊട്ടപ്പുറത്ത് രണ്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്. ദേവികയെയാണ് ഈ വാർഡ് നിലനിർത്താനായിട്ട് യു ഡി എഫ് നിയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു കൗതുകം കൂടിയുണ്ട്. ഇവിടെ L D F B J P സ്ഥാനാർത്ഥികൾ ആ, ദേവികയുടെ ചേട്ടന്മാരാണ്. ചേട്ടന്മാരോടാണ് ദേവിക മത്സരിക്കുന്നത്. നമുക്ക് ദേവികയോട് ആ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആ, ദേവിക, ആ, ചേട്ടന്മാരോടാണ് മത്സരം. ഒപ്പം യു ഡി എഫിന്റെ ഈ ഒരു സീറ്റ് നിലനിർത്തുക എന്നൊരു ദൗത്യം കൂടി പാർട്ടി ഏൽപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ മത്സരത്തെ കാണുന്നത്?
ആഹ് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ഒരു കാര്യമാണ് ഈ ഇങ്ങനെ ഒരു ഇലക്ഷന് നിൽക്കാൻ സാധിച്ചെന്ന് പറയണത്. കൂടാതെ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ വാർഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഉറപ്പായിട്ടും രാജേച്ചിയുടെ ഒരു ഉം, കഴിവുറ്റ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ്. കൂടെ ഞാൻ മത്സരിക്കുന്നത് എന്റെ ഏട്ടന്മാരുടെ കൂടെയാണ്. പക്ഷെ എനിക്ക് ഏഹ് എന്റെ എന്റെ ജീവിതത്തിലെ ഏറ്റവും ഏഹ് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെന്ന് ചോദിച്ചാൽ അത് അവരെ കൂടി തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഏഹ് ഈ ഇലക്ഷന് മത്സരിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ സ്നേഹബന്ധത്തിന് ഒരിക്കലും ഒരു വിള്ളൽ സംഭവിക്കില്ല എന്നെനിക്ക് കൃത്യമായിട്ട് ഉറപ്പുണ്ട്. കാരണം ഇപ്പോഴും എന്നും ഞങ്ങൾ എന്താ പറയുക, ഈ ഓരോ വീട് സന്ദർശനം കഴിയുമ്പോഴും ഗൃഹസന്ദർശനമൊക്കെ കഴിയുമ്പോഴും എന്നും അവരെ കണ്ട് സംസാരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോകാറുള്ളത്. സോ എനിക്ക് ഏഹ് ഞാൻ ഉറപ്പ് പറയുകയാണ്, എന്നെക്കൊണ്ട് കഴിവിന്റെ പരമാവധി ഞാനിവിടെ പ്രവർത്തിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഏഹ് രാജേച്ചി പ്രവർത്തിച്ചത് മാതിരി തന്നെ എന്നെയും എനിക്കും ഒരു വോട്ട് തന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം അവർ നിലനിർത്തിയതുപോലെ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന മ- പറ്റുന്നത് പോലെ തന്നെ ഞാനും പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് തരികയാണ്.
മുല്ലക്കപ്പറമ്പിൽ കുടുംബങ്ങൾ തന്നെ പത്തോളം വീടുകളുണ്ട് വാർഡിൽ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എം എൻ രാകേഷാണ്. അനിയത്തിയും ചേട്ടനുമാണ് രാകേഷിന്റെ എതിരാളികൾ. വാർഡ് പിടിച്ചെടുക്കാനാണ് പാർട്ടി നിയോഗിച്ചിരിക്കുന്നതെന്നും മത്സരം രാഷ്ട്രീയത്തിൽ മാത്രമെന്നും സ്ഥാനാർത്ഥി.
ഒന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് എം എൻ രാകേഷാണ്. തുടർച്ചയായി യു ഡി എഫ് കൈവശം വെച്ചിരിക്കുന്ന ഈ വാർഡ് പിടിച്ചെടുക്കുകയാണ് ആ, പിടിച്ചെടുക്കുക എന്ന ദൗത്യമാണ് പാർട്ടി രാകേഷിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മത്സരിക്കുന്നത് അനിയത്തിയോടും ചേട്ടനോടുമാണ്. എങ്ങനെയാണ് ഈ ഒരു മത്സരത്തെ നോക്കിക്കാണുന്നത്?
ഒരു രൂപത്തിൽ നോക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകനാണ് ബി ജെ പി സ്ഥാനാർത്ഥി. എൻ്റെ അച്ഛാ അച്ഛൻ്റെ പാപ്പൻ്റെ മോൻ്റെ മകള്, അതായത് എൻ്റെ പാപ്പൻ്റെ മോളെന്ന് പറയാം. അതൊരു ഒരു ഇത് മറന്നതാണ് ഈ ബന്ധത്തിൽ പറയുമ്പോൾ. അതാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. എല്ലാവരും നല്ല ബന്ധത്തോടു കൂടി കഴിയുന്നൊരു വീടാണ് ഞങ്ങളുടെ. പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അതാത് രാഷ്ട്രീയ പാർട്ടികൾ പറയുമ്പോൾ അവർക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മൂന്ന് പേര് മത്സരിക്കുന്നു.
ഇപ്പൊ എങ്ങനെയാണ് ഒരു ഇലക്ഷൻ ട്രെൻഡ് നിൽക്കുന്നത്? എങ്ങനെയാണ്? യു ഡി എഫ് കൈവശം വെച്ചിരിക്കുന്ന ഒരു വാർഡാണ്. അപ്പോ നിലവില് എങ്ങനെയാണ് ഒരു പ്രചരണം മുന്നോട്ട് പോകുമ്പോൾ?
യു ഡി എഫ് ഇരുപത്തഞ്ച് വർഷമായിട്ട് കൈവശം വെച്ചുകൊണ്ടിരുന്നൊരു വാർഡാണിത്. അതിക്ക് മുൻപ് ഇടതുപക്ഷമാണ് ജയിച്ചത്. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എല്ലാ മേഖലയിലുള്ള ജനങ്ങളും നല്ല സപ്പോർട്ടാണ് തരുന്നത്. ഈ ഒന്നാം വാർഡ് നമ്മൾ തിരിച്ചു പിടിക്കും, നൂറ് ശതമാനം തിരിച്ചു പിടിക്കും. നല്ല ആത്മവിശ്വാസമുണ്ട്.
അനിയനോടും അനിയത്തിയോടുമാണ് ബി ജെ പി സ്ഥാനാർത്ഥി സതീഷ് കുമാറിന്റെ മത്സരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് മേൽക്കൈ നൽകിയ വാർഡിൽ താമര വിരിയിക്കുക എന്ന നിയോഗമാണ് സതീഷ് കുമാറിനെ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സതീഷ് കുമാറാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ, ഈ വാർഡിൽ ലഭിച്ച വോട്ട് വിഹിതം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി. ഏതായാലും ആ, അനിയനോടും അനിയത്തിയോടുമാണ് മത്സരം.
അതെ, തീർച്ചയായിട്ടും.
എ- എങ്ങനെയാണ് ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്?
അല്ല, നമ്മൾ അനിയനും അനിയത്തി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ പാർട്ടിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുടുംബപരമായിട്ട് വളരെ സൗഹൃദത്തിലാണ് ഇപ്പോഴും നമ്മൾ ഈ രാഷ്ട്രീയത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ പോകുമ്പോഴും സൗഹൃദം തന്നെയാണ് നിലനിർത്തി പോകുന്നത്. പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഇതായിട്ട് ഇതിനെ കണക്കാക്കണ്ട. നമ്മുടെ പഞ്ചായത്തിലെ വികസനത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു മുന്നണി വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഇവിടെ മത്സരിക്കുന്നത്. വികസനം തന്നെയാണ് ഇവിടെ മുന്നോട്ട് വയ്ക്കുന്ന ആദ്യത്തെ ഇത്. പിന്നെ ഈ പറയുന്ന പോലെയുള്ള നമ്മുടെ ജനങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ശുദ്ധമായ ജലം, വായു, ശുദ്ധമായ വായു, അതേപോലെ തന്നെ ഭക്ഷണം, വെളിച്ചം, ഇതിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കും നമ്മുടെ പ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ആ, ഇപ്പോ മുല്ലയ്ക്കപ്പറമ്പിൽ വീട്ടുകാർ പത്തോളം വീട്ടുകാരുണ്ട്. നിങ്ങൾ ഈ മൂന്ന് പേരും സ്ഥാനാർത്ഥികളാവുമ്പോൾ ഈ കുടുംബക്കാരുടെ വോട്ട് ആ- ആർക്കാണ് ലഭിക്കുക?
അല്ല, അങ്ങനൊരു ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആർക്കാണോ എന്ന് ചെയ്യ ചെയ്യേണ്ടത് എന്നുള്ളത് അവർ മുമ്പേ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ തന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ ആകെ പ്രശ്നമായല്ലോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു അവസ്ഥ വ- വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആർക്കാണോ തോന്നുന്നത് നല്ലതെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യൂ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അവിടെ ഒരു ഏഹ്, ഇതിൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ ഒരു അവസ്ഥ വരുന്നില്ല.
സതീഷ് കുമാറിന്റെ പിതൃ സഹോദരന്റെ മകനാണ് രാകേഷ്. ഇരുവരുടെയും പിതൃ സഹോദരന്റെ മകളാണ് ദേവിക. രാഷ്ട്രീയത്തിൽ മൂവരും വ്യത്യസ്ത പാർട്ടി സ്ഥാനാർത്ഥികളാണെങ്കിലും കുടുംബത്തിൽ ഒറ്റക്കെട്ടാണ്. മൂവരും വാർഡിലെ പ്രചാരണ വിശേഷങ്ങൾ പരസ്പരം പങ്കുവയ്ക്കും. ഏതായാലും ആര് ജയിച്ചാലും മുല്ലക്കപ്പറമ്പിൽ കുടുംബത്തിൽ നിന്ന് ഒരാൾ പഞ്ചായത്ത് മെമ്പറായി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. നാട്ടിൽ സുപരിചിതരായ സഹോദരങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ആരെ തുണയ്ക്കുമെന്ന ആശയക്കുഴപ്പത്തിലായത് വോട്ടർമാരാണ്. അളഗപ്പനഗർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന പ്രധാന മുന്നണികളുടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് എന്നോടൊപ്പം ഈ ഒറ്റ ഫ്രെയിമിലുള്ളത്. മൂന്ന് പേരും മുല്ലയ്ക്കപ്പറമ്പിൽ വീട്ടുകാർ. ഈ തെരഞ്ഞെടുപ്പ് ഇവർക്ക് കുടുംബക്കാര്യം കൂടിയാണ്. രാഷ്ട്രീയത്തിനപ്പുറത്ത് മൂന്ന് പേരും ഒറ്റക്കെട്ടാണ്. ഏതായാലും ഇവർക്ക് വോട്ട് ചെയ്യാനെത്തുന്ന ബന്ധുമിത്രാദികൾ കുഴയും. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.